നമസ്കാരം, ഞാൻ ഡോക്ടർ ജ്യോതിദേവ്. നമ്മൾ കഴിഞ്ഞൊരു നാലോ അഞ്ചോ വർഷങ്ങളായിട്ട് ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയേറെ പ്രാധാന്യം വന്നിരിക്കുന്നത് അല്ലേ? നമുക്ക് എത്രയോ വർഷങ്ങളായിട്ട് അമിതവണ്ണത്തെക്കുറിച്ച് അറിയാം. പക്ഷേ ഇപ്പോൾ അമിതവണ്ണം എല്ലാ മെഡിക്കൽ ഓർഗനൈസേഷൻസും ഒരു പ്രധാന രോഗമായിട്ട് കണക്കാക്കിയിരിക്കുകയാണ്. പണ്ടിത് രോഗമായിട്ട് കണക്കാക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ഡോക്ടർമാർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം രോഗികളോടും അഥവാ അവരോടൊപ്പം വരുന്ന ആൾക്കാർക്കും അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് നേരിട്ട് ഡയറക്റ്റായിട്ട് അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്നാണ്. അമിതവണ്ണം സത്യത്തിൽ ഒരു നിസ്സാരമായ ഒരു പ്രതിഭാസമല്ല. ഏകദേശം മുന്നൂറോളം രോഗങ്ങൾക്ക് കാരണമാകുന്ന ഒരവസ്ഥയാണ് അമിതവണ്ണം. ശരീരത്തിൻ്റെ വലിപ്പം കുറവാണെങ്കിൽ പോലും നമുക്ക് വയറിൻ്റെ വലിപ്പം കൂടുതലാണെങ്കിൽ അതാണ് വേസ്റ്റ് സർക്കംഫറൻസ്, അതുപോലെ വേസ്റ്റ് ഹിപ്പ് റേഷ്യോ, ഇതൊക്കെ അധികമാണ് എങ്കിൽ ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കാരണമുള്ള നിരവധി രോഗങ്ങൾക്ക് അത് കാരണമാകും. നമ്മൾ പുതിയ ക്ലാസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തിമൂന്ന് മുതൽ സ്റ്റേജ് വൺ ഒബീസിറ്റിയും ഇരുപത്തിമൂന്ന് ബി എം ഐ ഉണ്ട്, അതോടൊപ്പം മറ്റേതെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് സ്റ്റേജ് ടു ഒബീസിറ്റിയുമാണ് അല്ലേ? കുറച്ച് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണിതെല്ലാം അല്ലേ? അപ്പം നമുക്ക് ഈ ഒബീസിറ്റിയെക്കുറിച്ച് എല്ലാവർക്കും ഓർത്തിരിക്കാനായിട്ട് നാല് എമ്മുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒരു എം എന്ന് പറയുന്നത് മെക്കാനിക്കൽ, മറ്റേത് മോണിറ്ററി, പിന്നെ മെറ്റബോളിക്. അപ്പം ഞാൻ ഓരോ എമ്മിനെ കുറിച്ചും കുറച്ച് വിശദമായിട്ട് പറയാം. ഒന്നാമത്തെ എം എന്ന് പറയുന്നത് മെക്കാനിക്കൽ കോൺസിക്വൻസസ് ഓഫ് ഒബീസിറ്റി, അതായത് അധിക വണ്ണം കാരണം ഉണ്ടാകുന്ന ആ പ്രഷർ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ. അതിൽ മുട്ടിൻ്റെ വേദന, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പ്ലാന്റാർ ഫേഷ്യേറ്റിസ്, നമുക്ക് അസിഡിറ്റി, അതായത് വണ്ണം കൂടുന്നതനുസരിച്ച് നമുക്ക് ആസിഡ് റിഫ്ലക്സ് മേളിലേക്ക് വരും. അപ്പോൾ നമുക്ക് തൊണ്ടവേദന വരാം, ചുമ വരാം, എപ്പോഴും നെഞ്ചരിപ്പ് വരാം, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, രാത്രി കിടന്ന് ഉറങ്ങാൻ ബുദ്ധിമുട്ട്, അങ്ങനെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, ഉറക്കത്തിൽ കൂർക്കം വലിക്കുക. ഇനി അടുത്തെന്ന് പറയുന്നത് മെറ്റബോളിക് കോൺസിക്വൻസസ്. മെറ്റബോളിക് കോൺസിക്വൻസസ് പറയുന്നത് നമ്മുടെ അമിതവണ്ണം കാരണം ഉണ്ടാകുന്ന ചില പ്രധാന രോഗങ്ങൾ. അതിൽ ഡയബറ്റീസ് ഉണ്ട്, കിഡ്നി ഡിസീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിൻ്റെ അധികം ആകുന്നതുണ്ട്, അതിൻ്റെ ചികിത്സ വേണ്ടി വരും. അത് കൂടാതെ മെറ്റബോളിക് കോൺസിക്വൻസസിൽ വരുന്നതാണ് ഏകദേശം പത്ത് മുപ്പതോളം ക്യാൻസേഴ്സ്, നൂറോളം ക്യാൻസേഴ്സ് ഉണ്ട്. അതിൽ മുപ്പതോളം ക്യാൻസേഴ്സ് ഈ അമിതവണ്ണമായിട്ട് അടുത്ത് കിടക്കുന്നതാണ്. അതായത് അത് തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാണ്.
അപ്പോൾ നിസ്സാരനല്ല എന്ന് മനസ്സിലായല്ലോ. മോണിറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അമിതവണ്ണം ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ചെലവ് വളരെ കൂടുതൽ. ഞാൻ പറഞ്ഞ നൂറ് കൂട്ടം രോഗങ്ങൾ വരികയാണെങ്കിൽ അത് ഓരോന്നും ചികിത്സിക്കേണ്ടതായിട്ട് വരും അല്ലേ? അതുപോലെ നമുക്ക് ആരോഗ്യമുള്ളൊരു ഭക്ഷണരീതി എന്ന് പറയുന്നത് സത്യത്തിൽ നാം നിർദ്ദേശിക്കുന്ന ഹെൽത്തി ഫുഡ് അൺഹെൽത്തി ഫുഡിനേക്കാളും ചിലപ്പോൾ കുറച്ചുകൂടി പണം കൂടുതലാകും. അതുപോലെ നമുക്ക് അമിതവണ്ണത്തിന് വേണ്ടി മാത്രമുള്ള ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷൻസും ഗുളികകൾക്കും ആണെങ്കിലും കുറച്ച് പണം കൂടുതൽ വേണ്ടി വരും. ഇനി പറയാൻ പോകുന്ന എം ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് മെൻ്റൽ കോൺസിക്വൻസസ്, മാനസിക പ്രശ്നങ്ങൾ, വിഷമം, നൈരാശ്യം, പെട്ടെന്ന് ദേഷ്യം വരിക, ഉറക്കമില്ലായ്മ, അതായത് ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതെല്ലാം വാസ്തവത്തിൽ മാനസിക രോഗങ്ങളാണ്. ഈ മാനസിക രോഗങ്ങളും നമുക്ക് ഈ അമിതവണ്ണം കാരണം സംഭവിക്കാവുന്നതാണ്. അപ്പം ഇപ്പം മനസ്സിലായി കാണുമല്ലോ ഇതിൻ്റെ ഗുരുതരാവസ്ഥ. അപ്പോൾ ഈ കൊഴുപ്പ് കൂടുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലേ? കൊഴുപ്പ് നമുക്ക് ശരീരത്തിൽ കൂടുമ്പോൾ ഈ കൊഴുപ്പ് വന്ന് ചില ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടും. അതിനെയാണ് നമ്മൾ എക്ടോപിക് ഡിപ്പോസിഷൻ ഓഫ് ഫാറ്റ് എന്ന് പറയുന്നത്. അതായത് സാധാരണ ഫാറ്റ് വന്നടിയാത്ത ഭാഗങ്ങളിൽ അത് വന്നടിയും. അങ്ങനെയാണ് ഈ രോഗങ്ങൾ വരുന്നത്. അത് ഹൃദയ ധമനി ഹൃദയ ധമനികളിൽ വരാം, അത് ഹൃദയത്തിൻ്റെ മാംസപേശികളിൽ വന്നടിയും, നമ്മുടെ സ്കെലിറ്റൽ മസിൽ, പാൻക്രിയാസ്, ലിവർ, അപ്പോൾ എല്ലാ പ്രധാന അവയവങ്ങളിൽ വരെ ഈ എക്ടോപിക് ഫാറ്റ് വന്നടിഞ്ഞാൽ അതിങ്ങനെ അതിൻ്റെ ഫങ്ഷൻ ഡിസ്ഫങ്ഷണലാകും. അതിൻ്റെ പ്രവർത്തന രീതിയിൽ തന്നെ ഗണ്യമായ ഒരു വ്യത്യാസം വരും. ഇനി മറ്റൊരു കാര്യം പറയാം. ഒരു രോഗി എൻ്റെ മുന്നിലുണ്ടെന്ന് കരുതുക. അപ്പം ഞാൻ വണ്ണം കുറയ്ക്കണമെന്ന് പറയും. അപ്പോൾ അതിന് മൂന്ന് മാസം കൊടുക്കും, അല്ലെങ്കിൽ ആറ് മാസം കൊടുക്കും. ഡയറ്റ് പറഞ്ഞു കൊടുക്കും, എക്സസൈസ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ പലപ്പോഴും രോഗികൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ളവരൊക്കെ പറയുന്നത്, ഞാൻ പരമാവധി ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ചില ആൾക്കാർ പറയും, അയ്യോ ഡോക്ടറെ, എനിക്ക് പത്ത് കിലോ കുറയ്ക്കാൻ പറ്റിയതാണ്, പക്ഷെ എന്ത് ചെയ്യാം, കഴിഞ്ഞൊരു മൂന്ന് മാസം കൊണ്ട് അതെല്ലാം തിരികെ വന്നു. മറ്റൊരു രോഗി പറഞ്ഞു, എനിക്ക് നൂറ്റി അൻപത് കിലോ ആണിപ്പോൾ, അതൊരു ശസ്ത്രക്രിയയാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ പേടി കാരണം എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഒരുപാട് അപകടമുള്ള ശസ്ത്രക്രിയ അല്ലേ ഈ ബാരിയാട്രിക് സർജറി, ഒരു ഡോക്ടറിനെ ചികിത്സിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് ഡയറ്റും എക്സസൈസും ഒക്കെ കൊണ്ട് ഇത് കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് അതിനെ ശ്രമിച്ച് പലപ്പോഴും ഞാൻ അതിൽ വിജയിച്ചിട്ടുണ്ട്. ഞാൻ എട്ട് കിലോ കുറച്ചിട്ടുണ്ട്, ഞാൻ പത്ത് കിലോ കുറച്ചിട്ടുണ്ട്, ഞാൻ പതിനഞ്ച് കിലോ കുറച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് കുറച്ചത് തന്നെ തിരിച്ചു വരികയും പലപ്പോഴും അതിനേക്കാൾ രണ്ടോ മൂന്നോ കിലോ കൂടുതൽ വന്ന് ഭവിക്കുകയും ചെയ്തു.
അപ്പോൾ ഇതിലൊരു കാര്യമുണ്ട്, ഇതിൽ ശാസ്ത്രമുണ്ട്. ഇതിന് നമ്മൾ പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ തന്നെ അഡാപ്റ്റീവ് മെക്കാനിസം എന്നാണ് ഇതിന് പറയുന്നത്. അതൊരു നോർമൽ ഫിസിയോളജിയാണ്. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് മതി, നമുക്ക് ഇത്ര കഴിച്ചാൽ മതി, നമ്മുടെ വയറ് നിറഞ്ഞു എന്നുള്ള സിഗ്നൽസ് അത് ഗട്ട് ബ്രെയിൻ ആക്സിസ് വഴി സംഭവിക്കുന്നതാണ്. അതിന് കുറേ ഹോർമോൺസ് ഉണ്ട്. Leptin, G L P one, oxyntomodulin, peptide Y Y, pancreatic polypeptide. അപ്പോൾ ഇതെല്ലാം സറ്റേറ്റീവ് ഹോർമോൺസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹോർമോണുകളിൽ വ്യതിയാനം സംഭവിക്കുന്നു. അഥവാ നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ആത്മാർത്ഥമായൊരു ശ്രമം നടത്തിയെന്ന് കരുതുക, വളരെ ആത്മാർത്ഥമായിട്ട്, ആരും കുറ്റം പറയരുത്, വണ്ണമുള്ളവരൊന്നും കുറ്റം പറയാൻ പാടില്ല, കാരണം അത് അവരുടെ തെറ്റുകൊണ്ട് സംഭവിക്കുന്ന ഒരു അധികവണ്ണമല്ല. അങ്ങനെ ശരീരഭാരം കുറയുന്ന സമയത്ത് ഒരു എനർജി കൺസർവേഷൻ സംഭവിക്കും. ഈ കലോറീസ് ബേൺ ചെയ്യുന്നത് തനിയെ തന്നെ കുറയും. അത് അതിൻ്റെ ഭാഗമായിട്ട് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് വണ്ണം കുറഞ്ഞ ആൾക്കാർക്ക് പതിയെ പതിയെ ഗ്രലിൻ എന്ന് പറയുന്ന നമുക്ക് വിശപ്പിൻ്റെ ഹോർമോണിൻ്റെ അളവ് കൂടി തുടങ്ങും. മനസ്സിലായില്ലേ? അങ്ങനെ കൂടി തുടങ്ങുമ്പോഴത്തേക്ക് പതിയെ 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 നമ്മൾ ആഹാരം കഴിക്കാൻ തുടങ്ങും. അത് കുറച്ചാണ് കഴിക്കുന്നതെങ്കിൽ കൂടിയും വണ്ണം കൂടാനും തുടങ്ങും. ഇതുകൊണ്ടാണ് ലോകം മുഴുവൻ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷണങ്ങളും, look ahead trial, direct trial, ഇതെല്ലാം ഇൻറ്റൻസീവ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിൻ്റെ പ്രധാനപ്പെട്ട മരുന്നുകൾ കൂടാതെയുള്ള പരീക്ഷണങ്ങളായിരുന്നു. ഇതെല്ലാം അഞ്ച് ആറ് എട്ട് ഒൻപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം സത്യത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. വണ്ണം കുറഞ്ഞു, അത് കാരണം ഡയബറ്റീസ് ഇല്ലാതെയായി, പ്രഷർ ഇല്ലാതെയായി. പക്ഷെ അതിൽ മെജോറിറ്റി മെജോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും ഇതെല്ലാം പതിയെ പതിയെ തിരികെ എത്താൻ തുടങ്ങി. അപ്പോഴാണ് ശാസ്ത്രലോകം മനസ്സിലാക്കിയത് ഇത് മരുന്നുകൾ കൂടാതെ ചികിത്സിക്കാൻ പറ്റില്ല. നമുക്ക് ഏകദേശം മുപ്പത് വയസ്സിൽ താഴെ മാത്രം ഉണ്ടായിരുന്ന മനുഷ്യൻ്റെ ആയുസ് കഴിഞ്ഞ നൂറ്റി എൺപത് വർഷത്തിനിടയ്ക്കാണ് പതിയെ ഇരുപത്തെട്ടിൽ നിന്നും കൂടി മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, ഇപ്പോൾ ഏകദേശം എഴുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടല്ലേ. വന്ന വഴി മറന്നു പോകരുത്. സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നത് ഇതാണ്. മനുഷ്യൻ്റെ ആയുസ് എങ്ങനെ കൂടി എന്നുള്ളത് മറന്നുപോയിട്ട് നമ്മൾ ഒരുപാട് അൺസയൻറ്റിഫിക് റെമഡീസിലേക്ക് പലരും പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ ശാസ്ത്രത്തിനെ അതിൻ്റെ നേട്ടങ്ങളെ മാനിക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇപ്പോൾ ഈ പ്രായത്തിലും ജീവനോടുകൂടി ഇരിക്കുന്നത്. വാക്സിനേഷൻസ്, ആൻറ്റിബയോട്ടിക്സ്, അങ്ങനെ എത്രയോ കൊളസ്ട്രോളിൻ്റെ മരുന്ന്, ഇപ്പോൾ ഇതാ കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന വണ്ണം കുറയുവാനുള്ള മരുന്നുകൾ, അതിന് പറയുന്നത് G L P based therapies. G L P one ഉണ്ട്, അതുപോലെ G L P G I P combination, അതായത് ഡ്യുവൽ അഗണിസ്റ്റ്. ഇനി വരാൻ പോകുന്ന ട്രിപ്പിൾ അഗണിസ്റ്റ്, ഗ്ലൂക്കഗോൺ അഗണിസ്റ്റും കൂടിയുള്ളത്. അതിൽ നമുക്ക് സെമാഗ്ലൂട്ടൈഡ് ഇഞ്ചക്റ്റബിൾ ഉണ്ട്, സെമാഗ്ലൂട്ടൈഡ് ഓറലുണ്ട്. കുറച്ചാൾ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ലിറാഗ്ലൂട്ടൈഡ് ആയിരുന്നു, അതിനു മുമ്പ് എക്സെനറ്റൈഡ് ആയിരുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഡയബറ്റീസിനായിട്ട് ആരംഭത്തിൽ കണ്ടുപിടിച്ച ചില ഔഷധങ്ങളിപ്പോൾ വണ്ണം കുറയ്ക്കുവാൻ വേണ്ടി മാത്രം കൂടി ഉപയോഗിച്ചു തുടങ്ങി, അതിൻ്റെ പ്രത്യേകതകൾ കാരണം. അപ്പോൾ ഞാൻ ഇത്രയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറോളം രോഗങ്ങളാണ് പല പല അവയവങ്ങളിലായിട്ട്, brain, heart, lung, skeletal muscle, liver, pancreas, bone എല്ലാത്തിലുമായിട്ട് ശരീരഭാരം വർദ്ധിക്കുന്നതിലൂടെ വന്നെത്തുന്നത്. അതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഡയറ്റും എക്സസൈസും കൊണ്ട് അത് സാധിക്കുന്നില്ല, സസ്റ്റെയിൻഡായിട്ട് അത് ദീർഘനാൾ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമുക്ക് അനുവദനീയമായ അളവിലേക്ക് നമുക്ക് എത്തുവാൻ കഴിഞ്ഞില്ല എങ്കിൽ സുരക്ഷിതമായ ഔഷധങ്ങളിലേക്ക് പോകണം. അതിനുവേണ്ടിയുള്ളതാണ് സെമാഗ്ലൂട്ടൈഡ്, ടെസിപ്പറ്റൈഡ് തുടങ്ങിയ ഔഷധങ്ങൾ. അത് ഗുളികകളായിട്ടുണ്ട്, ആഴ്ചയിൽ ഒരിക്കലെടുക്കുന്ന ഇഞ്ചക്ഷൻസ് ആയിട്ടും ലഭ്യമാണ്. ഇവയിൽ വണ്ണം കുറയുക മാത്രമല്ല, അതാണ് പ്രധാനം. നമുക്ക് കാർഡിയോ റീനൽ പ്രൊട്ടക്ഷൻ, നമുക്ക് ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുന്നു. ലിവറിലെ ഫാറ്റ് വന്നടിഞ്ഞ് steatohepatitis, metabolic dysfunction associated liver disease, fibrosis, അങ്ങനെ മറ്റ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമായിട്ട് വരുന്ന മറ്റവസ്ഥകൾ അതില്ലാതാക്കുന്നു. വൃക്കയ്ക്ക് സംരക്ഷണം നൽകുന്നു. കാരണം ക്രോണിക് കിഡ്നി ഡിസീസും ഒരു മെറ്റബോളിക് കോൺസിക്വൻസ് ആണ് ഒബേസിറ്റിയുടെ. അതിൽ നിന്ന് രക്ഷ, ഹാർട്ട് ഫെയിലിയർ നമുക്ക് കുറച്ച് തരുന്നു. അങ്ങനെ എല്ലാ അവയവങ്ങളിലും സംരക്ഷണം നൽകി ആയുസ് കൂട്ടാനായിട്ട് കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങളായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളിൽ ഏറ്റവും പുത്തൻ ആയുസ് വർദ്ധിപ്പിക്കുന്ന മരുന്നുകളിൽ ഒന്നായിട്ട് ഈ ഫാമിലി ഓഫ് മരുന്നുകളും ആയിത്തീർന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഒരു ദീർഘകാലം ചികിത്സിക്കേണ്ട ഒരു രോഗമാണ്. അത് റിക്കറിങ് റിലാപ്സിങ് ഡിസീസാണ്. അത് നമുക്ക് ചികിത്സിച്ച് കഴിഞ്ഞാലും പിന്നും വണ്ണം കൂടുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ദീർഘകാലം നമുക്ക് ചികിത്സ വേണ്ടി വരും. പക്ഷേ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഈ പത്ത് മുന്നൂറോളം രോഗങ്ങൾ നമുക്ക് തടയുവാനാകും വിധം ഒബീസിറ്റി ഇപ്പോൾ നമ്മളുടെ ലോക സയൻറ്റിഫിക് ബോഡീസ്, ആഗോള ശാസ്ത്ര സംഘടനകൾ പ്രകാരം obesity is currently a treatable disease. അതാണ് സന്തോഷ വാർത്ത. നന്ദി, നമസ്കാരം.